ഇന്നത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്തത് തന്നെ നല്ല സുടുസുടാ നെയ് റോസ്റ്റും തക്കാളി ചമ്മന്തിയും കൂടി കഴിച്ചിട്ടാണ്. ഇതിൻ്റെ ഒപ്പം ഏട്ടൻ ഉണ്ടാക്കിയ സ്ട്രോങ് അല്ലാത്തൊരു ചുക്ക് കാപ്പിയും ഉണ്ടായിരുന്നേ.
അരിഭക്ഷണം ഞാനിപ്പോൾ ഉച്ചയ്ക്ക് മാത്രമേ കഴിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ബ്രൗൺ ബ്രെഡും ബുൾസയും ആയിരുന്നു കേട്ടാ. ഏട്ടൻ നമുക്ക് നാളെ ഉണ്ടല്ലോ ഒമ്പത് മണിക്ക് തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങണേ, എന്നാലേ അവിടെ പെട്ടെന്ന് എത്തുള്ളൂ. പിന്നെ തിരിച്ചും വരണ്ടേ നമുക്ക്. ഇത് ഇന്നലെയും ഞാൻ പറഞ്ഞു വെച്ച ഡയലോഗായിരുന്നു. പക്ഷെ ഇന്നിപ്പോൾ ഒരുങ്ങി പിടിച്ച് ഇറങ്ങി വന്നപ്പോഴുണ്ടല്ലോ പതിനൊന്ന് മണിയായി. അങ്ങനെ കുറച്ച് ദൂരം പോയപ്പോഴാണ് അയ്യോടാ ചാർജർ എടുക്കാൻ മറന്നു എന്നുള്ള വിവരം ഓർത്തത്. അങ്ങനെ വീണ്ടും തിരിച്ചു വന്നു. എറണാകുളം സിറ്റിയിൽ എന്ത് ട്രാഫിക്കാന്നറിയോ, ഉച്ച നേരത്ത് വണ്ടി മൂവേ ചെയ്യുന്നുണ്ടായിരുന്നില്ല.
ഞങ്ങളിന്ന് പാഞ്ചാലിമേട് പോവാണ് കേട്ടാ. ഇടുക്കി ഡിസ്ട്രിക്റ്റിലാണ് ഈ പറഞ്ഞ സ്ഥലം. ഇവിടുന്ന് അവിടെ എത്താനായിട്ട് മൂന്നര മണിക്കൂർ എടുക്കും.
അങ്ങനെ പോയി പോയി കാലച്ചുവട് എന്ന് പറഞ്ഞൊരു സ്ഥലം എത്തിയപ്പോഴുണ്ടല്ലോ ഞങ്ങൾ ഒരു ചായ കുടിക്കാനായിട്ട് നിർത്തി. പാത്തുട്ടിക്കായിട്ട് അവിടെ നിന്ന് ഒരു കുഞ്ഞി ലോലിപോപ്പും പിന്നെ അവളുടെ ബോട്ടിലിൽ നാരങ്ങളും നിറച്ചെടുത്തു. പോണ വഴിക്ക് കുടിക്കാലോ എന്ന് വെച്ചിട്ട് ചായ ഞങ്ങളുടെ അകത്തോട്ട് ചെന്നപ്പോൾ ഭയങ്കര ഒരു ഉന്മേഷമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ ജേണി കണ്ടിന്യൂ ചെയ്തു. ഇവിടുന്ന് തൊട്ട് ഭയങ്കര വളഞ്ഞു വളഞ്ഞിട്ടുള്ള റോഡുകളായിരുന്നു. എൻ്റെ തലയാണെങ്കിൽ നന്നായിട്ട് അങ്ങോട്ട് വേദനിക്കാൻ തുടങ്ങി. പോരാത്തതിന് വിശപ്പും. രാവിലെ കഴിച്ചതല്ലേ, ഇപ്പോഴാണെങ്കിൽ ഉച്ചയ്ക്ക് സമയം ഒരു മണിയായി. അങ്ങനെ ഓരോന്ന് മിണ്ടിയും പറഞ്ഞ് മുന്നോട്ട് പോയപ്പോഴാണ് ഏട്ടൻ പതുക്കെ ഉണ്ടല്ലോ വണ്ടി സൈഡിലേക്ക് ഒതുക്കി നിർത്തിയത്. കാര്യം ചോദിച്ചപ്പോഴുണ്ടല്ലോ ആള് ഗൂഗിൾ മാപ്പിൽ കുത്തിക്കൊണ്ടിരുന്നിട്ട് പറയാണ്, എനിക്ക് വഴി തെറ്റിയോന്നൊരു ഡൗട്ട് ഉണ്ട് ഈ ഒരു റോഡൊക്കെ കണ്ടിട്ടെന്ന്. റൂട്ട് കറക്റ്റ് ആയിരുന്നു, പക്ഷെ ഈ ഒരു വഴി കൂടെ ഏട്ടൻ ആദ്യമായിട്ടാണ് കേട്ടോ വണ്ടി ഓടിക്കണേ. അതുകൊണ്ടുണ്ടായ കൺഫ്യൂഷനാണ്. അധികമൊന്നും പോവേണ്ടി വന്നില്ല. കുര്യനാട് എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോഴുണ്ടല്ലോ ഒരു ഫുഡ് കോർട്ട് കണ്ടു. അങ്ങനെ അവിടെ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട് കയറി. ഏട്ടൻ പിന്നെ ബിരിയാണിയാണ് പറഞ്ഞത്, ഞാൻ സാധാ ഊണും.
അമ്പത് രൂപ വരെ കൂട്ടാനും ചോറുമാണ് ഈ കാണുന്നത്. ബീൻസ് ഉപ്പേരി കുറച്ചും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഇതെന്തോന്നത്, അച്ചാറൊക്കെ തൊട്ട് കൂട്ടത്തില്ലേ അതേപോലെ ഇച്ചിരി കോളം തോരൻ ഒഴിച്ചു കൂട്ടാനായിട്ട് സാമ്പാറും പുളിശ്ശേരിയും രസമായിരുന്നു. പിന്നെ പാത്തു എൻ്റെ ഇത് കഴിക്കുന്നതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് മേടിച്ചുള്ളൂ കേട്ടോ സാമ്പാർ. കൂട്ടാൻ കുറച്ചുള്ളത് കണ്ടപ്പോഴുണ്ടല്ലോ ഏട്ടനൊരു ഡബിൾ ഓംലെറ്റ് പറഞ്ഞു. അതിലാണെങ്കിൽ മൊത്തം വെളിച്ചെണ്ണ. അത് കഴിച്ചിട്ടാണെങ്കിൽ എൻ്റെ തലവേദന വീണ്ടും കൂടി. പക്ഷെ സൂപ്പർ ബിരിയാണി ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ പാത്തു ഏട്ടൻ്റേതാണ് കഴിച്ചത്.
ഞാൻ വീണ്ടും കറിയൊക്കെ ചോദിച്ചു, പക്ഷെ അവർക്ക് എന്തോ വലിയ മൈൻഡൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ എങ്ങനെയൊക്കെയോ കഴിച്ചൊപ്പിച്ച് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. എണ്ണ ഇങ്ങനെ ഒലിക്കുന്നതായിരുന്നല്ലോ ഓംലെറ്റ്. അപ്പം അതിൻ്റെ ഒരു മത്തും ചവർപ്പൊക്കെ മാറാനായിട്ട് ഞാൻ പാത്തു ഉണ്ടായിരുന്നു ലോലിപോപ്പ് വാങ്ങിയിട്ട് അതും ചപ്പിക്കൊണ്ടിരുന്നു കേട്ടോ. എവിടെ കണ്ടാലും പാത്തു ലോലിപോപ്പ് വാങ്ങിക്കും, പക്ഷെ അത് തിന്ന് തീർക്കുന്നത് ഞാനായിരിക്കും കേട്ടോ. ഇതിങ്ങനെ കൈ കൊണ്ട് നടക്കും, ഒരു സ്റ്റാറ്റസ് സിമ്പിൾ മാതിരി. വല്ലപ്പോഴും ഒരു നക്കങ്ങാനെ നക്കും, അത്രേ ഉള്ളൂ കേട്ടോ പാത്തുവിന്. നാടിൻ്റെ ഇടയിൽ കാടെന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള ഒരു വഴിക്കൂടെയാണ് കേട്ടോ ഞങ്ങളിപ്പോൾ പോണേ. എന്റർടൈൻമെന്റിന് വേണ്ടിയിട്ട് പാത്തുവിൻ്റെ ഒക്കെ പാട്ടും ഉണ്ടായിരുന്നു കേട്ടോ.
A B C D E F G H I J K L M N O P Q R S T U V W S Y C.
പാടി തളർന്ന പാത്തുട്ടിക്ക് കരിക്കുമായിട്ട് ഏട്ടൻ വന്നു. ഞങ്ങൾക്കായിട്ട് കരിമ്പിൻ ജ്യൂസും വാങ്ങി. നല്ല പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു ഹൈവേ ആയിരുന്നു അത്. ഓപ്പോസിറ്റ് ക്രോസ് ചെയ്തിട്ട് അങ്ങോട്ട് പോകാൻ പറ്റിയില്ല, പാത്തുട്ടിയുള്ളതുകൊണ്ട് തന്നെ വണ്ടികൾ ചീറിപ്പാഞ്ഞു വരുമല്ലേ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇപ്പുറത്ത് നിന്നു. കരിക്കൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ടേ കാമ്പ് എടുക്കാൻ വേണ്ടി ഏട്ടൻ പോയതാണ് കേട്ടോ അങ്ങോട്ട്. ഇതിപ്പോൾ പാല റൂട്ടാണെ നമ്മൾ എടുക്കണേ, കുണ്ടും കുഴിയൊന്നും ഇല്ലാത്ത നല്ല സ്മൂത്ത് റോഡാണ്. പക്ഷേ ഉണ്ടല്ലോ ഭയങ്കര വളവും തെരുവാണ്. അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് തലയൊക്കെ കറങ്ങും, ഛർദ്ദിക്കാനൊക്കെ വരുന്ന പോലെ തോന്നും കേട്ടോ. ഇതൊക്കെ ഞങ്ങളുടെ എക്സ്പീരിയൻസ് ആണ്. കരിക്ക് വല്ലാത്തൊരു എനർജി ബൂസ്റ്റർ അല്ലേ, പിന്നെ ഒരു ഫ്രഷ്നെസ്സും ഫീൽ ചെയ്യും. അതുകൊണ്ട് തന്നെ ഇങ്ങനെയുള്ള റോഡുകളിൽ സൈഡിൽ കരിക്കൊക്കെ വിൽക്കുന്നുണ്ടാവുമ്പോൾ അതൊരെണ്ണം മേടിച്ചു കുടിക്കാണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവില്ല കേട്ടോ. പതിയെ ചുരമൊക്കെ കയറാൻ തുടങ്ങി. സൈഡിലായിട്ട് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുമായിരുന്നു കേട്ടോ മലനിരകൾ. അതൊക്കെ അങ്ങനെ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ ഇതേ പാഞ്ചാലി മേട്ടിലെത്തി. സമയം ഇപ്പോൾ മൂന്നര. തണുത്ത കാറ്റിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അടിക്കുന്നുണ്ടെങ്കിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള വെയിലുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ കാറ് പാർക്ക് ചെയ്തിട്ട് നേരെ പോയതുണ്ടല്ലോ ഒരു ഐസ്ക്രീം കഴിക്കാനാണ്. ആ കയറി വന്ന ഒരു മത്തും ചടവൊക്കെ മാറാനായിട്ട് ചോദിച്ചും പറഞ്ഞു വന്നപ്പോഴുണ്ടല്ലോ അവിടെ ഉപ്പിലിട്ടത് മാത്രമേ ഉള്ളൂ. അങ്ങനെ അതിൻ്റെ ഇടയിൽ നിന്ന് ഞാനുണ്ടല്ലോ തേൻ നെല്ലിക്ക മേടിച്ചു. അതെന്തിനാ മേടിച്ചതെന്ന് എനിക്ക് മനസ്സിലായില്ല. ആരെങ്കിലും ഇങ്ങനെ മത്ത് പിടിച്ച് വരുമ്പോൾ മധുരം കഴിക്കുമോ? പക്ഷെ ഞങ്ങൾ കഴിച്ചു. ഒരു പ്രത്യേക സുഖം തന്നെയായിരുന്നു കേട്ടോ. പാത്തൂനായിട്ട് നാരങ്ങളും പിന്നെ ഈ കറങ്ങണ പമ്പരും ഇല്ലേ, അതൊരെണ്ണം മേടിച്ചു കൊടുത്തു. പാത്തുട്ടി ഭയങ്കര ബിസിയായിരുന്നു. അവിടെ ഒരു കുഞ്ഞു വാവ ഉണ്ടായിരുന്നേ, അവൾ പടം വരയ്ക്കായിരുന്നു. അപ്പോൾ അവളുടെ സൈഡിൽ നിന്നിട്ട് അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ് അങ്ങനെയൊക്കെ കൽപ്പിക്കലായിരുന്നു ആശാത്തീരെ പണി. ഇരുപത് രൂപയാണ് കേട്ടോ ഒരാൾക്ക് പാഞ്ചാലിമേടിൻ്റെ ഉള്ളിലേക്ക് കടക്കാനായിട്ട്. അപ്പോൾ അവിടെ തന്നെ ഏട്ടൻ ചോദിച്ചിരുന്നു ഈ ടിക്കറ്റിൽ പുറത്തേക്കൊന്ന് പോയിട്ട് കുറച്ച് കഴിയുമ്പോൾ ഉള്ളിലേക്ക് തിരിച്ചു വരാമോന്ന്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിലോട്ട് കയറുന്തോറും ചൂടിങ്ങനെ അടിക്കായിരുന്നു. വെയിലത്ത് മുകളിലേക്ക് കയറാനായിട്ട് പാത്തുട്ടിയാണെങ്കിൽ സമ്മതിക്കത്തില്ല. എന്തായാലും വന്നതല്ലേ, കുറച്ച് നേരം ഇവിടെയൊക്കെ ചുറ്റി തിരിഞ്ഞ് നിൽക്കാന്ന് വെച്ചു. ഇവിടെ കയറി വരുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഒരു വലിയ ആനയുടെ ഫേസ് റോക്കുമ്പോൾ ഇങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ തുമ്പിക്കൈന്നാണെങ്കിൽ വെള്ളം വരുന്നുണ്ട്. ആനയുടെ കണ്ണുകൾക്ക് നല്ല തിളക്കം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഉണ്ടല്ലോ ഭയങ്കര ഒറിജിനാലിറ്റി ഫീൽ ചെയ്തിരുന്നു കേട്ടോ. പാത്തുട്ടി കുറച്ച് നേരം ആ വെള്ളത്തിലൊക്കെ കളിച്ചു. പിന്നെ പിടിച്ച് കരയ്ക്ക് കയറ്റാനായിട്ട് ഇച്ചിരി പാടുപെട്ടു. ഈ സ്ട്രക്ചറിന്റെ തൊട്ട് സൈഡിൽ തന്നെയായിട്ട് മുകളിലേക്ക് കയറാനായിട്ട് റൗണ്ട് ഷേപ്പിലുള്ള കരിങ്കല്ല് വിരിച്ച സ്റ്റെപ്സ് ഉണ്ട് കേട്ടോ. അതിൽ കൂടെ അങ്ങ് നടന്ന് കയറിയിട്ടുണ്ടെങ്കിൽ കുറേ തൂണുകളുള്ള ഒരു മണ്ഡപമാണ് കാണാൻ പറ്റുന്നത്. അതുമ്മ കയറി നിന്നൊന്ന് ബാക്കിലോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ വാ പൊളിച്ചു പോണ പോലെയുള്ള ഒരു വ്യൂ കാണാം കേട്ടോ. അങ്ങനെ ഇതും കണ്ടോണ്ട് ഇവിടുന്ന് ഇറങ്ങി. ഇത്രയൊന്നല്ല കേട്ടോ പാഞ്ചാലിമേടുള്ളത്. ആ വെയിലൊന്ന് ആറട്ടെ, എന്നിട്ട് ബാക്കി കാണിക്കാം. ഇപ്പൊ നമുക്ക് വേറൊരു സ്ഥലത്തേക്ക് പോവാം. ഇവിടുന്ന് ഇരുപത്താറ് മിനിറ്റുള്ള മുത്തശ്ശി കൊട്ടാരത്തേക്ക്. ഇച്ചിരി ഇരുട്ടായിട്ടുണ്ടെങ്കിലല്ലോ ആ വഴി കൂടെയൊക്കെ പോകാനായിട്ട് ചെറുതായിട്ട് പേടിയൊക്കെ ആവും. ഈ ഭാഗത്തേക്ക് അങ്ങനെ ആൾതാമസമൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ ചോദിച്ചു ചോദിച്ചിട്ടാണ് വന്നത്. അപ്പോൾ കാടിനുള്ളിൽ കൂടെ നേരെ അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ ഒരു വലിയൊരു എൻട്രൻസ് കാണാം. ഈ പ്രേത സിനിമയിലൊക്കെ ഗേറ്റ് കാണത്തില്ലേ, അതേപോലെ ഏട്ടനപ്പം എന്നെ പേടിപ്പിക്കാനായിട്ട് പറയുകയും ചെയ്തു, വസു നമ്മുടെ കാർ ഉള്ളിലോട്ട് പോയിട്ട് താനേ ഗേറ്റ് ക്ലോസ് ചെയ്താൽ നീ എന്ത് ചെയ്യുന്നു. അതും കൂടി കേട്ടപ്പോണ്ടല്ലോ എനിക്ക് ധൈര്യം ഇങ്ങോട്ട് കൂടി. ഞങ്ങൾ പോണ വഴിക്കൊന്നും ഒരു മനുഷ്യൻ പോലും ഉണ്ടായിരുന്നില്ല കേട്ടോ, ഭയങ്കര സൈലൻസ്. അങ്ങനെ പാർക്കിങ്ങിൻ്റെ അവിടെ എത്തിയപ്പോൾ വേറൊരു കാറ് കണ്ടു. അപ്പോഴാണ് ശരിക്കും ഒരു സമാധാനമായത്. ഇവരെ കണ്ടുകൊണ്ട് മാത്രമാണ് കേട്ടോ കാർ അവിടെ നിർത്തി ഇറങ്ങാന്ന് വെച്ചത്. എനിക്ക് പ്രേതത്തെ ഒന്നല്ല കേട്ടോ, മനുഷ്യനാണ് ഏറ്റവും കൂടുതൽ പേടി. കാട്ടിലൊക്കെ ഒറ്റയ്ക്കാവുമ്പോഴേ വല്ലവരും ഒളിച്ചു നിന്ന് അറ്റാക്ക് ചെയ്താലും മതിയില്ലേ. ഇനി ഇവിടുന്ന് കാട്ടിലൂടെയുള്ള ഒരു ചെറിയ ഇടവഴി വഴിയാണ് കേട്ടോ കൊട്ടാരത്തിന്റെ അവിടേക്ക് നടക്കേണ്ടത്. അവിടെ എത്തിയപ്പോൾ എനിക്ക് വീണ്ടും സമാധാനമായി. കുറച്ച് കുറച്ച് ആൾക്കാരെയൊക്കെ കണ്ടു തുടങ്ങി. അവരൊക്കെ കൊട്ടാരത്തിന്റെ ഉള്ളിൽ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. ഇവരിങ്ങ് പുറത്തേക്ക് ഇറങ്ങിയതും ഒരാൾ മെയിൻ ഡോർ ഇങ്ങനെ വലിച്ചടക്കുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചോദിച്ചു, ചേച്ചി ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പാടില്ലേന്ന്. കയറുകയൊക്കെ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല, പക്ഷെ ആ നിൽക്കുന്ന ആൾക്കൊന്ന് സന്തോഷത്തിന് ഒരു അമ്പത് രൂപ കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. ഏട്ടൻ്റെ സന്തോഷത്തിന് ആദ്യം പത്ത് രൂപയാണ് കേട്ടോ കൊടുത്തത്. അപ്പോൾ ആള് പറഞ്ഞു എനിക്ക് സന്തോഷമായിട്ടില്ല, ഇടുങ്ക എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അവസാനം ഞങ്ങളുടെ രണ്ടാൾ ഒരുമിച്ചുള്ള സന്തോഷത്തിന് അമ്പത് രൂപ കൊടുത്തിട്ട് ഉള്ളിലേക്ക് കയറി. എൻ്റെ അമ്മ ഉള്ളിലൊന്ന് കാണണം. കുറേ സിനിമകളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയെങ്കിൽ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ പറയണേ, എനിക്കത് അറിഞ്ഞൂടാട്ടാ, അതുകൊണ്ടാണ്. ഭാർഗവി നിലയം തോറ്റു, മെയിൻറ്റെയിൻ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ചില ഭിത്തികളൊക്കെ ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ പൊളിഞ്ഞു വരും. പിന്നെ കുറേ അങ്ങോട്ട് ഉള്ളിലേക്ക് പോയപ്പോഴുണ്ടല്ലോ ഒരു റൂമിലൊരു വലിയ ശവപ്പെട്ടി. ഞങ്ങളൊരു ഗ്രൂപ്പ് ആൾക്കാരുള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറിയത്. ചില ഭാഗത്തൊക്കെ ഇരുട്ടായിരുന്നു, പേടിയാവും നമുക്ക് പെട്ടെന്ന്. തനിക്ക് പോകാനുള്ള ധൈര്യം ഉണ്ടായിരുന്നില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി പെട്ടെന്ന് തന്നെ ഒരാൾ ഇരുട്ടത്ത് നിന്ന് ചാടി കയറി വന്ന് നമ്മളെങ്ങനെ കിഡ്നാപ്പ് ചെയ്താലോ അറ്റാക്ക് ചെയ്താലോ എന്ന് അങ്ങനെയൊക്കെയുള്ള ചിന്തകൾ വരും കേട്ടോ. എനിക്ക് അങ്ങനെയൊക്കെയാണ് വന്നത്. അങ്ങനെ ഞാൻ പെട്ടെന്ന് കണ്ടിട്ട് പാത്തൂനെയും കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. എന്തോ പന്തികേട് തോന്നിയോണ്ടാന്ന് തോന്നി പാത്തുട്ടി നിലത്തിറങ്ങിയില്ല കേട്ടോ. അല്ലെങ്കിൽ സാധാരണ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ എത്തുമ്പോൾ പാത്തുട്ടി ഓടി നടക്കാറാ പതിവ്. കൊട്ടാരം അത്ര ഇതിൻ്റെ ഉള്ളിൽ ചില റൂംസിൽ ഒരു ജാതി നാറ്റമൊക്കെ വന്നിരുന്നു.
പേരെന്താ? എത്ര വർഷമായി?
ഞാനിവിടെ വന്ന് അറുപത് കൊല്ലം.
അറുപത് വർഷമല്ലേ? പേര്?
ഞാൻ രാജായുടെ പണിക്കാരൻ.
രാജാവിടെ പണിക്കാരാ.
പണിക്കാരൻ, തിരുവനന്തപുരം.
ശരി, ശരി, Thanks.
ഇവിടെ രാജായുടെ പണി.
ഞാനിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഏട്ടൻ പറയായിരുന്നു, ഇത് മെയിൻറ്റെയിൻ ചെയ്യാത്തതാണ് ഇതിൻ്റെ ഭംഗിന്ന്, ആ ലുക്കിന് വേണ്ടിയിട്ടല്ലേ സിനിമാക്കാരൊക്കെ ഇവിടെ വരണേന്ന്. ശരിയാണ് പറഞ്ഞത്. പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ സിനിമാക്കാർ മാത്രമല്ല, വേറെ കുറേ കുറ്റവാളികൾക്ക് ഒളിച്ചിരിക്കാം. എന്തെങ്കിലുമൊക്കെ ക്രൈം നടത്തിക്കൂടെ? ഗവൺമെൻറ്റൊക്കെ ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് മെയിൻറ്റെയിൻ ചെയ്തൂടെ? ഒന്നില്ലെങ്കിൽ രാജാവ് എത്രയോ കാലം മുമ്പ് വഴിയൊക്കെ വെട്ടിത്തെളിച്ച് ഇങ്ങനെ ഒരു കൊട്ടാരം പണിഞ്ഞതല്ലേ. ഈ ജനറേഷനിലുള്ള നമുക്ക് അവർക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ സ്വത്തുക്കളൊക്കെ നല്ല ഭംഗിയിൽ മെയിൻറ്റെയിൻ ചെയ്യാന്നുള്ളതല്ലേ. ഇതൊക്കെയാണ് എൻ്റെ തോട്ട്. അങ്ങനെ കാട് തന്നെയാട്ടോ, ചുറ്റും കാട് തന്നെയാണ്. ആ അറ്റ്മോസ്ഫിയറെ പേടിപ്പെടുത്തുന്നതാ.
അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് സ്കൂട്ടായി. പോണ വഴിക്ക് ഒരു കുഞ്ഞു ജംഗ്ഷൻ കണ്ടപ്പോൾ അവിടുന്ന് ഒരു ഐസ്ക്രീമും മേടിച്ചു. ഇതും നനഞ്ഞുകൊണ്ട് നേരെ പാഞ്ചാലിമേട്ടിക്കാണ് കേട്ടോ വിട്ടത്. അപ്പോഴേക്കും അവിടുത്തെ വെയിലിന്റെ ചൂടൊക്കെ പോയിട്ട് നല്ല അടിപൊളി ക്ലൈമറ്റായി. മുകളിലേക്ക് കയറും തോറും തണുത്ത കാറ്റ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. വ്യൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയും ഉണ്ടായിരുന്നില്ല. ആ സമയം അവിടെ സ്റ്റില്ലായി പോയെങ്കിൽ എന്ന് നമ്മൾ പ്രാർത്ഥിക്കും കേട്ടോ. അവിടെ എത്തിയിട്ടുണ്ടെങ്കിൽ വ്യൂ ഒക്കെ കാണാനായിട്ട് ഇടയ്ക്കിടയ്ക്ക് സീറ്റ്സ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ സൈഡിലായിട്ട് രണ്ട് ചെറിയ മണ്ഡപങ്ങളും കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ ആൾക്കാർ നിന്ന് ഭയങ്കര ഫോട്ടോ എടുപ്പൊക്കെ ആയിരുന്നു. ഞങ്ങൾ പതുക്കെ പതുക്കെ മുകളിലോട്ട് അങ്ങോട്ട് കയറി. മുന്നിലായിട്ട് ഒരു കുഞ്ഞു കുന്നുണ്ട്. ആറ് മണിയായി. അപ്പൊ അതിന്റെ മുകളിൽ കയറിയിട്ടുണ്ടെങ്കിൽ സൺസെറ്റ് ഒക്കെ നല്ല ഭംഗിയിൽ കാണാമല്ലോ എന്ന് വെച്ചിട്ടാണ് ഈ കയറി പോണേ. പാത്തുട്ടിക്കാണെങ്കിൽ മലകളും കുന്നുകളും ഒക്കെ ചാടി കയറാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണേ.
Hi.
Hi, hi all.
Okay, what's your name? What's your name?
Bata.
What's your nickname?
Anani.
Ah, what's your name? Arundhati.
Anani.
What's your nickname? Pa, Pa.
Anani.
What's your nickname? Pathu.
Badu.
Breathtaking sunset ആയിരുന്നു കേട്ടോ അവിടുത്തെ. ഞാൻ അവിടെ കുറേ നേരം ഇരുന്ന് റിലാക്സ് ചെയ്തിട്ട് അത് ഫുൾ എൻജോയ് ചെയ്തിരുന്ന് കണ്ടു. പാത്തു ഏട്ടനും കൂടി അവിടെ ഓടിക്കളിയായിരുന്നു. ഈ നിരപ്പായിട്ടുള്ള റോഡൊക്കെ ആണെങ്കിൽ കുറേ കഴിയുമ്പോൾ പാത്തുവിനെ അങ്ങ് മടുക്കും, എടുക്കാനൊക്കെ പറയൂട്ടോ. മലയൊക്കെ ആവുമ്പോൾ കയറാനായാലും ഇറങ്ങാനായാലും ആൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. അങ്ങനെ ഓടിക്കതച്ച് തളർന്നു വന്ന പാത്തുവിന് ഉള്ളിലായിട്ട് ഗവൺമെൻറ്റിൻ്റെ ഒരു ക്യാൻറ്റീൻ സെറ്റപ്പ് ഉണ്ട്. അവിടെ മാത്രമാണ് കേട്ടോ ഐസ്ക്രീം കിട്ടത്തുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ഒരു മാംഗോ ബാർ മേടിച്ച് ഞങ്ങൾ ദേ തിരിച്ച് വീട്ടിലോട്ട് വിട്ടു. പോണ വഴിക്കുണ്ടല്ലോ താഴത്തേക്ക് ഇറങ്ങി ടൗൺ കണ്ടപ്പോഴും ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് കയറിയില്ല കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പാത്തുട്ടി നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ അപ്പോൾ അവളെ എനിക്കിട്ടേന്ന് വെച്ചു. ആ അപ്പോഴും ഉണ്ട് കേട്ടോ ഗൂഗിൾ മാപ്പ് ഞങ്ങളെ വഴി തെറ്റിച്ചിട്ട് മെയിൻ ഹൈവേ കൂടെ അല്ലാണ്ടേ ഉള്ളിലുള്ള കുഞ്ഞു കുഞ്ഞു ടൗണില്ലേ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വിട്ടു. അവിടെയാണെങ്കിൽ ഒരു കട പോലും തുറന്നിട്ടില്ല. ആറരയ്ക്ക് വണ്ടി കയറി ഞങ്ങളാണ് കേട്ടോ ഡിന്നർ കഴിക്കുന്നത് പത്ത് മണിക്ക്. ഇത് ഏതാ സ്ഥലം എന്ന് ഞാൻ മറന്നുപോയി. ആ ഹോട്ടലിൽ കയറിയപ്പോഴുണ്ടല്ലോ അവിടെ ആദ്യമൊക്കെ ഉണ്ടായത് കപ്പയും ഇറച്ചിയും പിന്നെ ബിരിയാണിയും. ഏട്ടൻ പിന്നെ ബിരിയാണി കഴിച്ചു, ഞാൻ കപ്പയും ഇറച്ചിയും പറഞ്ഞു കേട്ടോ. അടിപൊളി ബിരിയാണി ആയിരുന്നു. അത് തന്നെയാണ് കേട്ടോ പാത്തും കഴിച്ചത്. പക്ഷെ കപ്പ കഴിച്ചപ്പോഴുണ്ടല്ലോ ഒരു വളിച്ച മാതിരി ടേസ്റ്റ് വന്നു കേട്ടോ വായിൽ. അങ്ങനെ ഞാൻ ഏട്ടന് കഴിക്കാൻ കൊടുത്തു. ഏട്ടനും ഇത് തന്നെ ഫീൽ ചെയ്തു. അവിടുത്തെ ഓണർ വിളിച്ച് പറഞ്ഞപ്പോഴുണ്ടല്ലോ അയാൾ നൈസായിട്ട് ആ പാത്രം കൊണ്ടുപോയിട്ട് അടുക്കളയിൽ വെച്ചു. എന്നിട്ട് പറഞ്ഞു, ഏയ് ഞങ്ങളിവിടെ ഫ്രഷ് ആയിട്ടുള്ള സാധനങ്ങളാണ് കൊടുക്കണേന്ന് പറഞ്ഞു. പിന്നെ രാത്രി ഞങ്ങൾക്കറിയാത്തൊരു സ്ഥലം ഇങ്ങനെ എന്നിട്ട് പറയാനാണ്. ഏട്ടൻ അപ്പം തന്നെ ഫോട്ടോ ഒക്കെ എടുത്ത് ഗൂഗിൾ മാപ്പിൽ റിവ്യൂ ഒക്കെ കൊടുത്തു. കാശ് കൊടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പതിനൊന്ന് മണിയായപ്പോൾ വീട്ടിലെത്തി.
Bye bye.
Bye bye പറഞ്ഞേ.
Bye bye.
See you. Bye.
Like, like, share.
Right, sure.
അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. Bye bye.